അഞ്ചാമത്തെ വർഷവും മല ചവിട്ടി ശാസ്താവിനെ തൊഴുത നിർവൃതിയിൽ തെലുങ്കു നടൻ വരുൺ സന്ദേശ്. ബോളിവുഡിൽ യുവനടന്മാരിൽ ശ്രദ്ധേയനായ സന്ദേശ് തിങ്കളാഴ്ച പുലർച്ചെ മൂന്നിന് നട തുറന്ന സമയത്താണ് ദർശനം നടത്തിയത്. ഹൈദരാബാദിൽ നിന്ന് ഇരുമുടിയേന്തി വന്ന നടൻ നെയ്യഭിഷേകവും മറ്റു വഴിപാടുകളും നടത്തിയ ശേഷം നാല് മുപ്പതോടെ മലയിറങ്ങി.
അല്ല, ഇവരിന്ന് അതുവഴി ഒന്ന് കയറ്റി നോക്കാം ഫ്രണ്ടിൽ കൂടെ.
I preached all with your Apple Watch on my.
Cousin അടക്കം അഞ്ചു പേരോടൊപ്പമാണ് വരുൺ എത്തിയത്. ഇതിന്റെ അഞ്ചാമത്തെ വരവാണ്. അയ്യപ്പ ഭക്തി അത്രയ്ക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ തന്റെ മുത്തശ്ശൻ തെലുങ്ക് എഴുത്തുകാരനായ ജീഡിഗുണ്ട രാമചന്ദ്ര മൂർത്തിക്ക് അസുഖം ബാധിച്ചതിനെ തുടർന്നുള്ള നേർച്ചയായിട്ടാണ് ആദ്യം മല ചവിട്ടിയത്. പിന്നീട് മൂന്ന് തവണ വന്നു. ശബരിമലയിലേക്കുള്ള ഓരോ യാത്രയും പ്രത്യേക അനുഭൂതിയാണെന്ന് വരുൺ സന്ദേശ് പറഞ്ഞു. സന്നിധാനത്തും വഴിയിലും ഒരുക്കിയ സൗകര്യങ്ങളിലും അദ്ദേഹം തൃപ്തി പ്രകടിപ്പിച്ചു. ഹാപ്പി ഡേയ്സ്, കൊത്ത ബംഗാര ലോകം തുടങ്ങിയവയാണ് വരുൺ സന്ദേശിന്റെ ഹിറ്റ് സിനിമകൾ.